അതാണ് പലരെ കൊണ്ടും അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനാകണം എന്നൊക്കെ പറയിപ്പിക്കുന്നതും. ഇത് വെറുതെ വരുന്നതല്ല, ഇതിനൊക്കെ സിദ്ധാന്തത്തിന്റെ അടിത്തറ കൂടി ഉണ്ട്. ചാതുർവർണ്യത്തിനൊരു കുഴപ്പമുണ്ട്. നമ്മൾ ഇന്ന് പറയുന്നത് പോലെ ഇഷ്ടമുള്ള ജോലിയൊന്നും ചെയ്യാൻ പറ്റില്ല. അതിലെന്താണോ പറഞ്ഞിരിക്കുന്നത് അത് മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. ബ്രാഹ്മണന് മാത്രമാണ് സന്യാസിയാകാൻ പറ്റുള്ളൂ. അപ്പോൾ ശൂദ്രനായ ശംഭൂകൻ എങ്ങനെ സന്യാസിയാകാൻ കഴിയും? ഗുരു വസിഷ്ഠന്റെയും വിശ്വാമിത്രന്റെയും കഥ പറയുന്നുണ്ട്. വസിഷ്ഠൻ ബ്രഹ്മർഷിയായിരുന്നു, ബ്രാഹ്മണൻ. വിശ്വാമിത്രൻ ക്ഷത്രിയനായിരുന്നു. അപ്പോൾ ഈ വിശ്വാമിത്രൻ ബ്രഹ്മർഷിയാകാൻ ശ്രമിച്ചപ്പോൾ സാധിച്ചില്ല. കാരണം ഇദ്ദേഹം ക്ഷത്രിയനായിരുന്നു. ക്ഷത്രിയന് ബ്രഹ്മർഷിയാകാൻ സാധിക്കില്ല. അപ്പോൾ ഒരങ്കുലം താഴെ നിൽക്കുന്ന വിശ്വാമിത്രൻ ബ്രഹ്മർഷിയാകാൻ, ബ്രാഹ്മണനാകാൻ ശ്രമിച്ചപ്പോഴുള്ള പുകില് അറിയാമല്ലോ. അപ്പോൾ ബാക്കിയുള്ളവരുടെ കാര്യം പറയണ്ടല്ലോ. അപ്പോൾ ഈ ഏറ്റവും മുകളിൽ നിൽക്കുന്നത് ബ്രാഹ്മണനാണ്. ഈ തട്ടുവ്യവസ്ഥ അങ്ങനെയാണ് പഠിക്കുന്നത്. അതാണ് പലരെ കൊണ്ടും അടുത്ത ജന്മത്തിൽ ബ്രാഹ്മണനാകണം എന്നൊക്കെ പറയിപ്പിക്കുന്നതും. ഇത് വെറുതെ വരുന്നതല്ല, ഇതിനൊക്കെ സിദ്ധാന്തത്തിന്റെ അടിത്തറ കൂടി ഉണ്ട്.